നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് തേങ്ങ അരച്ചിട്ട് അടിപൊളി ടേസ്റ്റിൽ ഒരു അയലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അടിപൊളി റെസിപ്പി പറഞ്ഞാൽ വളരെ നാടൻ രീതിയിലുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ കറിക്ക് വേണ്ട തേങ്ങയൊന്ന് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിരകിയിട്ടോ അല്ലെങ്കിൽ ചിരകാതെയോ നമുക്ക് തേങ്ങ എടുക്കാം. അപ്പോൾ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മിക്സഡ് ജാറിലേക്ക് മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആ തേങ്ങയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്ലി ചുവന്നുള്ളി, ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിക്ക് പകരം സവാള വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് കേട്ടോ കുറച്ച് കൂടുതൽ ടേസ്റ്റ്. അങ്ങനെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ച് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 2-2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വന്ന സമയത്ത് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ കറിക്ക് കടുക് പൊട്ടിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് സവാളയും ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാളയാകുമ്പോൾ ഒരു മധുരമായിരിക്കും കറിക്ക്. അപ്പോൾ എപ്പോഴും ചുവന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി ചേർക്കുകയാണ് നല്ലത്. അപ്പോൾ ചുവന്നുള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൊത്തി അരിഞ്ഞിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിയിൽ നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് അതെല്ലാം ഒന്ന് വഴറ്റി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വഴണ്ട് വരണം. മീൻകറി വയ്ക്കുന്ന സമയത്ത് എപ്പോഴും ചുവന്നുള്ളി ചേർക്കുന്നതാണ് കറിക്ക് എപ്പോഴും നല്ല സ്വാദായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. വേണമെങ്കിൽ സവാളയും നമുക്ക് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ചുവന്നുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് പെട്ടെന്ന് തന്നെ വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെച്ച സമയത്ത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക തന്നെ വേണം കേട്ടോ തക്കാളി. അതല്ലെങ്കിൽ നമുക്കത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതുമാണ്. പക്ഷെ ഞാനിന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുന്നില്ല. പകരം ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അങ്ങനെ തക്കാളി അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് പൊടികൾ ചേർക്കാൻ പോവുകയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നല്ലൊരു കളറൊക്കെ കിട്ടും കറിക്ക്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ സാദാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് ഉലുവയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമില്ല, ഇട്ട നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു പിഞ്ച്, ഒരൊറ്റ നുള്ള് ഉലുവയുടെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ച മണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റി അത് നല്ലൊരു കളറിലൊക്കെ വന്ന് വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ചുവന്നുള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ നന്നായിട്ട് പച്ചമണം മാറി നന്നായിട്ട് അടിപൊളിയായിട്ട് ഒരു കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ ഞാനതിലേക്ക് കഴുകി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ഒരു കഷ്ണം കുടംപുളിയാണ്, അതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം മീൻ എടുക്കണ്ടോ അതിനനുസരിച്ച് പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളിയുടെ അനുസരിച്ച് നമുക്ക് കുടംപുളിയുടെ അളവൊക്കെ കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് ഒരു കുറച്ച് കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. കാരണം നമ്മൾ ഉലുവയും അതുപോലെ തന്നെ ചുവന്നുള്ളി മൂപ്പിച്ചതൊക്കെ കൂടെ ഇട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ തേങ്ങ അരച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് വീഡിയോ ഒന്ന് ഓഫായി, അതുകൊണ്ടാണ്. അപ്പോൾ തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഞാൻ മിക്സിയുടെ ജാറിൽ ഒഴിച്ച് അങ്ങ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കറിക്ക് എത്രത്തോളം വെള്ളം വേണോ അതുപോലെ എത്രത്തോളം മീൻ നമ്മൾ ചേർക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് കറിക്ക് കൂടുതൽ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ അധികം അങ്ങ് വെള്ളം ചേർക്കാതെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ഇനി കുറുകി വരുന്ന സമയത്ത് വീണ്ടും ഒന്നും കൂടെ തിക്കായിട്ട് വരും. അങ്ങനെ നന്നായിട്ട് കറി ഇങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ തേങ്ങയുടെ അരപ്പ് ഉള്ളിയും അതുപോലെ പെരുംജീരകമൊക്കെ ചേർത്താണ്. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് പാകല്ലേ നോക്കണം കേട്ടോ. ഞാൻ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മീനൊക്കെ ചേർക്കുന്ന സമയത്ത് അതിലേക്കൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയ സമയത്ത് കുറച്ച് കുറവായിട്ട് തോന്നി. അങ്ങനെ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തൊന്ന് പിടിച്ച് കിട്ടണം. ഇനി അതൊന്ന് ഇതുപോലെ പകുതി ഒന്ന് അടച്ചിട്ട്, ഒരു പകുതി ഒരു കാൽഭാഗം തുറന്ന് വെച്ചിട്ട് ഒന്ന് അടച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് തിള വരട്ടെ. അപ്പോൾ നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് തുറന്നിട്ട് അടച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നന്നാക്കി വെച്ചിരിക്കുന്ന മീൻ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അയല തേങ്ങ അരച്ചുള്ള കറിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അയല ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കറിയിലേക്ക് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് അത് ഇളക്കാതെ കൈ കൊണ്ട് ഒരുപാട് കയ്യിലിട്ട് കുത്തി ഇളക്കുകയൊന്നും ചെയ്യാതെ തന്നെ കറിയൊന്ന് ഇളക്കി കൊടുക്കാൻ വേണം കേട്ടോ. അപ്പോൾ മീനെ മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഞാൻ ഇന്ന് ഒരു 6 അയല വെച്ചിട്ടാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഒരുപാടങ്ങ് വലിപ്പമുള്ള അയലയല്ല, അവർ 6 അയല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് അതേപോലെ 3 കഷ്ണമാക്കി അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാട്ടുകറി ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ എരിവൊക്കെ നന്നായിട്ടൊന്ന് ബാലൻസ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെ കയ്യിലോണ്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീൻകറി വെക്കുമ്പോൾ എപ്പോഴും കയ്യിലിട്ട് കുത്തി ഇളക്കാതിരിക്കുക, അങ്ങനെയാണെങ്കിൽ മീൻ ഉടഞ്ഞു പോകും കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിള വരണേ. ആ സമയത്ത് ഞാനൊരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിലാണ്ട് അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടട്ടെ. അങ്ങനെ കറി നന്നായി തിളച്ച് മീനൊക്കെ നന്നായി വെന്ത് നല്ല പാകത്തിന് ഉപ്പും പുളിയൊക്കെ ആയി അടിപൊളി ഒരു തേങ്ങ അരച്ച കറിയാണ് കേട്ടോ അയലയുടെ. അയല മാത്രമല്ല, മത്തിയോ അതല്ലെങ്കിൽ മാന്തളോ അങ്ങനെ എന്ത് മീനാണെങ്കിലും ഈ ഒരു രീതിയിൽ കറി വെച്ചാൽ നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളി അയല തേങ്ങ അരച്ച കറി കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, നല്ല നാടൻ രീതിയിലുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ മാത്രമല്ല അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. അങ്ങനെ തേങ്ങ അരച്ച അയലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ അങ്ങ് തൂകി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങ് തീയൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ മൺചട്ടിയിലായത് കാരണം തീ ഓഫ് ചെയ്താലും കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ തള വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ തേങ്ങ അരച്ച മീൻകറിയുടെ റെസിപ്പി. നമുക്ക് കുടംപുളിക്ക് പകരം വാളംപുളി വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് വരികയും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.